നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വിസ്മയ കേസിൽ കിരൺകുമാർ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയ ആ നിമിഷം കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നിറഞ്ഞതായിരുന്നു. ആ സന്തോഷം മലയാളി വാർത്ത ആ വീട്ടിലും കണ്ടു. മകൾ മരിച്ച ദുഃഖം വിസ്മയുടെ അച്ഛന്റെ ഉള്ളിലുണ്ടെങ്കിലും ആ അച്ഛൻ ഏറെ അഭിമാനത്തോടെയാണ് പറഞ്ഞത്, എന്റെ മകൾക്ക് നീതി കിട്ടി എന്ന്. ഇതെല്ലാം പറയുമ്പോഴും മുഖത്ത് മകളെ നഷ്ടപ്പെട്ടതിന്റെ വിഷമവും നിരാശയും അലയടിക്കുന്നുണ്ടായിരുന്നു. കൈകളിലേറ്റി താലോലിച്ച് അവളുടെ ഓരോ വളർച്ചയും കണ്ടാനന്ദിച്ച ആ അച്ഛൻ ഇന്ന് തന്റെ കുഞ്ഞിന്റെ കല്ലറയിൽ പൂക്കൾ വെച്ച് കരയുന്ന ആ ദയനീയ കാഴ്ച പെൺമക്കളുള്ള ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കില്ല. വിസ്മയ എന്ന പെൺകുട്ടി ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ള വാർത്ത കേരളക്കരയുടെ നെഞ്ചുലയ്ക്കുന്നതായിരുന്നു. എന്നാൽ പിന്നീട് ഓരോ ദിവസവും വന്നുകൊണ്ടിരുന്നത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. ഭർത്താവിന്റെ കൊടിയ പീഡനത്തിന്റെ കഥകളാണ് പുറത്തു വന്നത്. ഈ സമയത്തെല്ലാം എല്ലാവരും ചോദിച്ചിരുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്തുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്തു, വീട്ടിൽ വന്ന് നിൽക്കാമായിരുന്നില്ലേ എന്ന്. എന്നാൽ വിസ്മയയ്ക്ക് കിരണിനോടുണ്ടായിരുന്ന ആത്മാർത്ഥ പ്രണയമാണ് അവളെ പലപ്പോഴും ആ വീട്ടിൽ നിർത്തിയിരുന്നത്. അതുകൊണ്ടാണ് ഒരിക്കൽ കിരണിന്റെ ക്രൂര പീഡനങ്ങൾക്ക് ഇരയായി വീട്ടിൽ വന്നു നിന്ന വിസ്മയ പിന്നീട് അയാൾ വിളിച്ചപ്പോൾ തിരികെ പോയത്. എന്നാൽ അപ്പോഴൊന്നും തന്റെ മകളെ മരണത്തിലേക്ക് ആ വീട്ടുകാർ തള്ളിവിടുമെന്ന് ആ അച്ഛനും അമ്മയും കരുതിയിരുന്നില്ല. മകൾക്ക് നല്ലൊരു ജീവിതവും ഭാവിയും ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് അവർ കരുതിയത്. എന്നാൽ ആ വീട്ടുകാരുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് മകൾ മരിച്ചുവെന്ന വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. പക്ഷേ മകൾ മരിച്ചതിൽ ആ അച്ഛന് തികഞ്ഞ കുറ്റബോധവുമുണ്ട് എന്നതും വ്യക്തമാണ്. കാരണം എനിക്ക് കിരണിന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല അച്ഛ എന്നവൾ കരഞ്ഞു പറഞ്ഞപ്പോഴും മകളെ അതാണ് ജീവിതം, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഫോൺ കട്ട് ചെയ്തു. ആ അവസ്ഥയെ, ആ നിമിഷത്തെ ആ അച്ഛൻ ഇന്ന് ശപിക്കുകയാണ്. മരിച്ചുപോയ ഒരാളുടെ നെഞ്ചു പിളർക്കുന്ന നിലവിളി വിചാരണവേളയിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കേട്ടപ്പോൾ കണ്ടു നിൽക്കുന്നവരുടെയും ഉള്ളൊന്ന് പിടച്ചു. ആ വിളി വന്നപ്പോൾ തന്നെ വിസ്മയെ വീട്ടിലേക്ക് എത്തിക്കാമായിരുന്നില്ലേ അച്ഛ എന്നാണ് ഓരോ പെൺകുട്ടികളും കോടതി മുറിയിൽ നിന്ന് വിസ്മയുടെ കരച്ചിൽ കേട്ടപ്പോൾ പറഞ്ഞത്. സ്ത്രീധനമായി അച്ഛൻ കൊടുത്ത വണ്ടി കൊള്ളില്ല എന്ന് പറഞ്ഞ് എന്നെ തെറി വിളിച്ചു. അച്ഛനെ കുറെ പച്ച തെറി വിളിച്ചു. എന്റെ മുടിയിൽ പിടിച്ച് വലിച്ചു. ദേഷ്യം വന്ന അയാൾ എന്നെ അടിച്ചു. മിനിഞ്ഞാന്ന് എന്റെ മുഖത്ത് ചവിട്ടി. ഞാനൊന്നും ആരോടും പറഞ്ഞില്ല. ഞാൻ അടികൊണ്ട് കിടന്നപ്പോൾ കാലുകൊണ്ട് മുഖത്ത് അമർത്തി. വിസ്മയ ബന്ധുവിനയച്ച ശബ്ദ സന്ദേശങ്ങളിൽ ഒന്നാണിത്.
വിവാഹത്തിന്റെ ആദ്യ ദിവസം മുതൽ തന്നെ വിസ്മയ സ്ത്രീധനത്തിന്റെ പേരിൽ ശാരീരികവും മാനസികവുമായി പീഡനങ്ങൾക്ക് ഇരയായിരുന്നുവെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖയാണ് ഇത്. വിവാഹം കഴിഞ്ഞ ഒൻപതാം ദിവസം വിസ്മയ അച്ഛൻ ത്രിവിക്രമനോട് ഇങ്ങനെ തുടരാൻ വയ്യ എന്നും ആത്മഹത്യ ചെയ്യാൻ പോകുന്നുവെന്നും കരഞ്ഞു പറയുന്ന ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. വിസ്മയുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെയുള്ള രംഗങ്ങൾ കണ്ട് ഞങ്ങൾക്കും സഹിക്കാനായില്ല. വീട്ടിൽ വരുന്ന അതിഥികളെ വരവേൽക്കുന്നത് വിസ്മയുടെ ചിരി നിറഞ്ഞ ചിത്രങ്ങളാണ്. സഹോദരൻ വിജിത്തിന്റെ ഭാര്യ രേവതി അഞ്ചു മാസം ഗർഭിണിയായിരിക്കുമ്പോഴായിരുന്നു വിസ്മയുടെ മരണം. വിസ്മയ എടുത്തു നിൽക്കുന്നതായി വരപ്പിച്ചെടുത്ത ചിത്രമാണ് വീടിനുള്ളിൽ ഏറ്റവും വലുതായി ഉള്ളത്. സെൽഫി എടുക്കാനും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാനുമൊക്കെ വിസ്മയയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഇനി കാണാനാവാത്ത ചിരിയെ ചിത്രങ്ങളായെങ്കിലും കൂടെ നിർത്താനാണ് മരണശേഷവും മകളുടെ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചതെന്നാണ് അച്ഛനും അമ്മയും നിറ കണ്ണുകളോടെ പറയുന്നത്. മാത്രമല്ല, വീടിന്റെ മുകൾ നിലയിലുള്ള വിസ്മയുടെ മുറിയിൽ പുസ്തകങ്ങൾക്കും റെക്കോർഡുകൾക്കുമൊപ്പം ചിത്രത്തിന് മുന്നിൽ വിസ്മയ ഉപയോഗിച്ചിരുന്ന സ്റ്റെതസ്കോപ്പും ഇരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ മകളുടെ മുറി, ഇത് അവൾ ഉപയോഗിച്ചിരുന്ന പുസ്തകങ്ങളാണെന്നെല്ലാം പറഞ്ഞ് അതെല്ലാം വരുന്നവർക്ക് നടന്നു കാണിക്കുകയാണ് ആ അച്ഛൻ. തീർച്ചയായും ആ കാഴ്ച കാണുന്ന ആരാണെങ്കിലും ഒന്ന് പൊട്ടിക്കരഞ്ഞു പോകും. ഡോക്ടറാവുക എന്ന ഏറ്റവും വലിയ സ്വപ്നത്തിന് ഇത്തിരി ദൂരം മാത്രം ബാക്കി വെച്ചാണല്ലോ ആ മകൾ യാത്രയായത്. എന്തായാലും എൻ്റെ കുഞ്ഞിന് ഇത് സംഭവിച്ചു, ഇനി ആർക്കും ഒരു പെൺകുട്ടിക്കും ഈ ഗതി വരരുത് എന്നാണ് വിസ്മയുടെ അച്ഛൻ ത്രിവിക്രമൻ നായർ പറയുന്നത്. പെൺമക്കൾക്ക് സ്ത്രീധനം നൽകി വിവാഹം കഴിപ്പിക്കരുതെന്ന് അമ്മയും പറയുന്നു. ഇവർ മാത്രമല്ല, ഇന്ന് kerala മുഴുവൻ പറയുന്നതും അത് തന്നെയാണ്. പെൺമക്കൾക്ക് വേണ്ടത് സ്ത്രീധനമല്ല, വിദ്യാഭ്യാസമാണ്. എത്ര കോടികൾ ചെലവാക്കിയും അവരെ പഠിപ്പിച്ചോളൂ, പക്ഷേ മക്കളെ മനുഷ്യത്വമില്ലാത്ത ഇത്തരം നരാധിപന്മാർക്ക് വിൽക്കരുത്.